Hello friends, welcome back to my channel. ഞാനിപ്പോൾ രാവിലെ എണീറ്റ് മോൾക്കുള്ള ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കറി പിന്നെ നമ്മൾ തലേന്ന് ഉണ്ടാക്കിയിട്ടുള്ള ബീഫ് കറിയിൽ ബാലൻസ് ഉള്ളത് ഞാൻ അങ്ങനെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ചെടുത്ത് ചൂടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മോർണിംഗ് റുട്ടീൻ ആയിട്ടാണെന്ന്. പക്ഷെ അല്ല കേട്ടോ, ഇന്നലെ വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ മാത്രമല്ല ഇന്നലെ ഒരു പണി കിട്ടിയ നോമ്പ് ദിവസം കൂടിയായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന കുഴയ്ക്കാതെ പരത്താതെ ചുട്ടെടുക്കുന്ന പത്തിരി ഉണ്ടല്ലോ, അതിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ച് നിന്ന ദിവസമായിരുന്നു. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ മുൻപൊരു ദിവസം ഞാൻ ഏതാണ്ട് ഒരാഴ്ച മുൻപ് ആദ്യമായിട്ട് പത്തിരി ഉണ്ടാക്കിയതാണെന്നും പറഞ്ഞിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് ഏതാണ്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്തു കേട്ടോ. അത്യാവശ്യം നല്ല സോഫ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്കായിട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അന്ന് ഞാൻ ഒരു ഗ്ലാസ് പൊടി വെച്ചിട്ടാണ് പത്തിരി ചുട്ടെടുത്തത്. അപ്പോൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ കൊളായാലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ എടുത്തത്. അപ്പോൾ പക്ഷെ അന്ന് അത് അത്ര അങ്ങോട്ട് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് രണ്ട് ഗ്ലാസ് പൊടി എടുത്തത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ വെള്ളമെല്ലാം ഒഴിച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതാണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അതായത് ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ സ്റ്റൗവിൽ ഒരു പാന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ബാറ്റർ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഫ്ലെയിം എല്ലാം നന്നായി കുറച്ച് വെച്ച ശേഷം നമ്മളിത് നന്നായി ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഏതാണ്ട് നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടിയെടുക്കുമല്ലോ, ആ ഒരു പരിവായി കിട്ടുന്നത് വരെ ഇത് ഇളക്കി കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനിപ്പോൾ നന്നായി മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഇളക്കി കൊടുത്ത ശേഷം മാവെല്ലാം നല്ലതുപോലെ ടൈറ്റായി വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെ പാകമായി എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പിന്നെ ആ മാവ് നല്ലതുപോലെ തണുക്കാൻ വേണ്ടി വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചൂടോടെ ചെയ്യുമ്പോൾ ഒട്ടി പിടിക്കുമെന്ന് പറഞ്ഞിട്ട് അത് തണുക്കാൻ വേണ്ടി കുറച്ച് സമയം വെക്കണം എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അങ്ങനെ വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോയിൽ പ്രത്യേകം പറയുന്നുണ്ട് വാട്ടർ കണ്ടൻറ്റ് തീരെ ഉണ്ടാവാൻ പാടില്ല, അതിലുള്ള വെള്ളം കംപ്ലീറ്റായി വറ്റിപ്പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഏതാണ്ട് ഈ ഒരു പരിവായപ്പോൾ തന്നെ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തിട്ട് അത് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചു.
അങ്ങനെ മാവെല്ലാം നല്ലതുപോലെ ഒന്ന് ചൂടാറി കിട്ടട്ടെ. അപ്പോഴേക്കും നമുക്ക് വേറെ കുറച്ച് പരിപാടികളൊക്കെ നോക്കാം. ഞാനിവിടെ ഒരു ചിക്കൻ്റെ ചെറിയൊരു ബ്രസ്റ്റ് പീസ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു രണ്ട് പൊട്ടാറ്റോ ഓൾറെഡി ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന റെസിപ്പിയൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം അത് ഞാൻ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല അതൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവും. ഇനിയിപ്പോൾ അറിയാത്തവരാണെങ്കിലും പ്രത്യേകിച്ച് ഈ നോമ്പ് സമയമൊക്കെ വരുമ്പോൾ ഒരുവിധം എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് അതിൻ്റെ റെസിപ്പിയൊന്നും ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് പെട്ടെന്ന് മസാലയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ മസാല എല്ലാം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കൈ വെച്ചൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ഒരു എഗ് വൈറ്റിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് വെച്ചൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുകയേ വേണ്ടുള്ളൂ. പിന്നെ ഞാൻ ഓൾറെഡി ഇവിടെ കുറച്ച് ബീഫ് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഐസെല്ലാം ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഫ്രോസൺ ബീഫാണ് കേട്ടോ നമ്മളിന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഐസെല്ലാം നല്ലതുപോലെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. പിന്നെ ഞാൻ അതിലോട്ട് കുറച്ച് ഉലുവ, കുറച്ച് വലിയ ജീരകം, ആവശ്യത്തിനുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മസാല പൊടികളും ഉള്ളി സംഭവങ്ങളെല്ലാം ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് കറിയുടെയൊക്കെ റെസിപ്പി ഞാൻ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കാണിക്കാത്തത് കേട്ടോ. ഏതായാലും അതെല്ലാം കൂടി മിക്സാക്കി എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ പത്തിരിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവെല്ലാം നല്ലതുപോലെ ചൂടൊക്കെ മാറി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മളിതിങ്ങനെ ബോൾസാക്കി എടുക്കുകയാണ് വേണ്ടത്. കുഴയ്ക്കേണ്ട ആവശ്യമില്ല, അതാണല്ലോ ഇങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാനും അതിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു മീഡിയം സൈസുള്ള ബോൾസൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. ഇനി നമ്മളിത് നല്ലതുപോലെ പരത്തേണ്ട കാര്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് മെഷീനിൽ വെച്ചൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. ഏതായാലും ഞാനിപ്പോൾ അതിനുള്ള പരിപാടികൾ നോക്കുകയാണ്. അങ്ങനെ ഞാനിവിടെ പത്തിരി പ്രസ്സിൽ കുറച്ച് എണ്ണയെല്ലാം പുരട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. അത് അങ്ങനെ എന്താ പറയുക, അത്യാവശ്യം റൗണ്ടിൽ കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ മുതലാണ് നമ്മുടെ കണക്കൂട്ടലുകൾ ആകെ തെറ്റാൻ തുടങ്ങിയത്. ആ മാവിൽ വെള്ളം കൂടിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. സംഭവം നേരാവണ്ണം വിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതാകെ പൊട്ടിപ്പോയി. എന്താ പറയുക, ആകെ കൂടെ കൊളായിപ്പോയി. മാത്രമല്ല നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണല്ലോ, അപ്പോൾ നമുക്ക് ആ ഒരു ടൈമിന് തന്നെ ആയി കിട്ടും വേണ്ട, അല്ലെങ്കിൽ കുഴപ്പമില്ല, എപ്പോൾ ആണെങ്കിലും നമുക്ക് ആശ്വാസം പോലെ ഉണ്ടാക്കിയാൽ മതി. പക്ഷെ ഇതിപ്പോൾ നോമ്പ് തുറക്കാനുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണം. മാത്രമല്ല ഇതാകെ കൂടി കൊളായി എന്ത് ചെയ്യുമെന്നറിയാണ്ട് നിൽക്കുന്ന സമയത്ത് മോളാണെങ്കിൽ ഭയങ്കര വാശിയെടുക്കാനും തുടങ്ങി. ആകെ കൂടി ടെൻഷനാവാൻ തുടങ്ങി എനിക്ക്. പിന്നെ ഞാൻ ഒന്ന് രണ്ട് തവണയൊക്കെ ഇത് റിപ്പീറ്റ് ചെയ്ത് നോക്കി, കുറച്ച് എന്താ പറയുക പൊടിയാക്കിയിട്ട് നോക്കി, പല വിധത്തിലും ശ്രമിച്ചു നോക്കി. പക്ഷെ എന്നിട്ടൊന്നും സംഭവം റെഡിയായി കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതായിരുന്നു ഇതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയണത്. ഇതൊക്കെ ആ ഉണ്ടാക്കിയതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത്. ബാക്കിയൊക്കെ ശരിക്കും അത് കിട്ടുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും ഞാൻ ഉറപ്പിച്ചു ഇനി ഈ പരിപാടി നടക്കില്ല എന്ന്. അങ്ങനെ ഞാൻ നെക്സ്റ്റ് പ്ലാൻ എടുത്തു.
അങ്ങനെ ഏതായാലും നമ്മളിപ്പോൾ രണ്ട് ഗ്ലാസ് പൊടിയെല്ലാം എടുത്തതല്ലേ, ഇനിയിപ്പോൾ അത് കംപ്ലീറ്റ് വേസ്റ്റ് ചെയ്ത് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നശിപ്പിച്ച് കളയണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഏതായാലും ഇനിയും മാവ് കൊണ്ട് നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അടുത്തതായിട്ട് ആ പരിപാടിക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് നൂൽപുട്ട് ഉണ്ടാക്കാനൊക്കെ നല്ലതുപോലെ അറിയുമെന്ന്. പക്ഷേ ഇല്ല, ഇതാകെ കൂടെ കുളമായപ്പോൾ വേറെ നിവർത്തിയില്ലാണ്ടായി. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ലൈഫിൽ നൂൽപുട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ആ കലാപരിപാടികളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഏതായാലും ഈ പത്തിരി ഉണ്ടാക്കിയതിനേക്കാളൊക്കെ ഒരുപാട് മെച്ചമായിട്ട് തന്നെ നൂൽപുട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ടേസ്റ്റിൽ തന്നെ കഴിക്കാനും പറ്റി. എന്തോ ഒരു ഭാഗ്യത്തിനാണ് തലയിൽ അപ്പോൾ ആ ഐഡിയ തോന്നിയത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാനിത് സ്റ്റൗവിൽ വെച്ചിരുന്നല്ലോ, എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ നമ്മൾ പത്തിരിക്ക പൊടി വാട്ടുന്ന ആ ഒരു പരിവായി കിട്ടണം എന്നുള്ളത്. അവിടെയാണ് എനിക്ക് മിസ്റ്റേക്ക് സംഭവിച്ചത് എന്നാട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വീഡിയോയിൽ അവർ പ്രത്യേകം പറയുന്നുണ്ട് അതിൽ വെള്ളം കംപ്ലീറ്റ് ആയിട്ടും വലിഞ്ഞു പോകണം എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആ ഒരു മാവിൽ കുറച്ചധികം വെള്ളം ഉണ്ടായിട്ടുണ്ടാവണം, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക. അല്ലാണ്ട് അപ്പോൾ ഇതിൽ വേറെ ഒന്നും പറയാനൊന്നുമില്ല. കാരണം ഒരുപാട് ഏരിയയിലേക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നവർ പോലും ഉണ്ട് തോന്നുന്നു. കാസർഗോഡ് ഏരിയ എന്ന് എനിക്ക് തോന്നുന്നത്. അവിടെയൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണ് അത്രേ പത്തിരി ഉണ്ടാക്കുക, അല്ലാതെ നമ്മുടെ ഈ ഒരു ഏരിയയിലേക്കൊന്നും ഉണ്ടാക്കുന്ന പോലെയല്ല എന്നൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ധൈര്യത്തിലാണ് ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്യുകയും ചെയ്തത് കേട്ടോ. ഏതായാലും കുഴപ്പമില്ല, നമ്മുടെ നൂൽപുട്ട് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചൊക്കെ ഞാനും പിന്നെ കുറച്ച് ഹസ്ബൻഡും സഹായിച്ചിട്ട് ഞാനിപ്പോൾ അത് ആവി കയറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ ഷോർബയല്ല, അന്ന് ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. നോമ്പ് തുടങ്ങിയിട്ട് ഇതുവരെ തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടില്ല, സ്ഥിരമായിട്ട് ഷോർബയല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അതിനായിട്ട് ഞാൻ കുറച്ച് റവ എടുത്തിട്ട് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പാലിൽ ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഒരു മൂന്നാല് ഏലക്കായും കൂടെ ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഒരു സ്വല്പം ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള റവ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് അതൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഞാനിതും ഫസ്റ്റ് ടൈം തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മളത് കാച്ചി ഒഴിക്കുകയാണ്. കുറച്ച് നെയ്യിൽ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ എന്താ പറയുക കിസ്മിസ്, കാഷ്യൂ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് അതൊന്ന് കാച്ചി ഒഴിക്കുക. അപ്പോഴേക്കും ഇവിടെ ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ കട്ട്ലേറ്റും ഫ്രൈ ചെയ്തെടുത്തോണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം റെഡിയായി കിട്ടിയപ്പോഴേക്കും ടൈമൊക്കെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ധൃതി പിടിച്ചൊരു നോമ്പ് ദിവസം വേറെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എപ്പോഴും ഒക്കെ ഒരുക്കി വെച്ച് പിന്നെ ബാങ്കിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കാറാണ്. പക്ഷെ ഇന്ന് നേരെ തിരിച്ചായിരുന്നു. ടേബിളിലെല്ലാം കൊണ്ട് വെക്കലും ബാങ്ക് കൊടുക്കലും ഒരുമിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഇപ്പോൾ നോമ്പ് തുറക്കലും നിസ്കരിക്കലും മോതലും ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഫ്രീ ആയിരിക്കുന്ന സമയത്താണ് ഇക്ക കുനാഫ കൊണ്ടുവന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുനാഫ, പക്ഷെ എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല, ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടുമില്ല. അപ്പോൾ ഏതായാലും ഞാൻ അതൊന്ന് കുറച്ചൊക്കെ എടുത്തൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അതെല്ലാമായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thanks for watching.